ഹായ്, എന്തൊക്കെയാ, സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചാണ്. എനിക്ക് ട്യൂഷൻ ടീച്ചറെ കൊണ്ടുവിടാനുണ്ടായിരുന്നു. അത് കൊണ്ടുവിട്ട് വന്ന് പിന്നെ വരുമ്പോഴേക്ക് അതിനിടയിൽ പിന്നെ ഒരു ലൊക്കേഷൻ അയച്ച് വേറൊരു സ്ഥലം വരെ പോകാൻ പറഞ്ഞു. ഒരു ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. ആ ഡ്രസ്സും കൂടി എടുത്ത് ഞാൻ വന്ന് ഇനിയിപ്പോൾ റൂമിൽ വെള്ളമില്ല, വെള്ളമൊക്കെ കാലിയായിട്ടുണ്ട്. അപ്പോൾ കുടിക്കാൻ ഒരു കുപ്പി വെള്ളം എടുത്ത് ഇനി നേരെ റിയാദ് പാർക്കിലേക്ക് പോകാനുണ്ട്. അവിടുന്ന് ഒരു പെർഫ്യൂം വാങ്ങാനുണ്ട്. പെർഫ്യൂമിൻ്റെ ഫോട്ടോസും ഡീറ്റെയിൽസ് അയച്ചിട്ടുണ്ട്. ഇതാണ് സൂപ്പർ മാർക്കറ്റ് തമോനിയാത്ത്. പാകിസ്ഥാനി ഡെലിവറി പോകാൻ വേണ്ടി സൈക്കിളിൽ കയറി ഇരുന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ എവിടെയാണ് വെള്ളം വെച്ചിരിക്കുന്നത് നോക്കാലോ. ഇവിടെ എവിടെയോ താഴത്ത് ഞാൻ കണ്ടായിരുന്നു. ദേ അവിടെ താഴത്ത് വെള്ള കളർ കാണുന്നില്ലേ, ഇതാണ് സംഭവം വാട്ടർ. ഇത് ഏകദേശം ഒരാഴ്ചക്ക് മതി. ഇത് കുടിക്കാൻ മാത്രം കേട്ടോ, ബാക്കി കുക്കിങ്ങിനൊക്കെ വേറെയാണ്. ഇതാണ് ഞാൻ ഡ്രസ്സ് വാങ്ങാനുണ്ടായെന്ന് പറഞ്ഞില്ലേ, വാങ്ങിയതാണ്. പിന്നെ ഇവിടെ ഇത് കാർ വാഷിങ്ങിൻ്റെ ഇതൊക്കെയുണ്ട് അടുത്ത് തന്നെ, ഓട്ടോമാറ്റിക് വാഷിങ്ങൊക്കെ. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഇനിയിപ്പോൾ നേരെ റിയാദ് പാർക്കിലോട്ട് വിടാം. അവിടുന്ന് വാങ്ങാനുള്ള സാധനം കൂടി വാങ്ങിയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം. അപ്പോൾ പോവല്ലേ. പോകുന്ന റൂട്ടിൽ തന്നെ നമ്മളെ സ്നേഹിതന്മാരുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോവാം. എന്താ സുബൈർക്ക എന്തുണ്ടാക്കുന്നത്?
ഞാൻ സബ്സ്ക്രൈബ്.
ജ്യൂസ്. എല്ലാവരും ഉണ്ട്.
9 മാസം കണ്ടാലേ.
റിയാദ് പാർക്കിൽ എത്തിയിട്ടുണ്ട്. സൂര്യൻ അസ്തമിച്ചു, ഇരുട്ടായി. പാർക്കിംഗ് ക്ലോസ് ആക്കിയിട്ടുണ്ടല്ലോ. പാർക്കിംഗ് ഫുള്ളായി തോന്നുന്നു. എന്തേ അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ എവിടെയെങ്കിലും പാർക്കിംഗ് ഉണ്ടോയെന്ന് അറിഞ്ഞിട്ട് നോക്കണം. ഈ സൈഡ് മൊത്തം ക്ലോസ് ചെയ്തിട്ടാണ് ഉള്ളത്. ഇനി അപ്പുറത്ത് പോയി നോക്കാം.
അങ്ങനെ നമ്മൾ പാർക്കിങ്ങിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. പാർക്കിങ്ങിൽ ഇത് ഇവിടെ എവിടെയെങ്കിലും വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് നേരെ അകത്തേക്ക് കയറാം. ഞാൻ നോക്കട്ടെ പാർക്കിംഗ് എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇതിൽ ഇപ്പോൾ എവിടെയാണ് ഇപ്പോൾ ഷോപ്പ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നോക്കുന്നത്. ഇതിലെവിടെയാണ് ഇപ്പോൾ ഷോപ്പ് എന്നറിയില്ല. സെക്യൂരിറ്റിയോട് ചോദിച്ചു നോക്കണം. സെക്യൂരിറ്റി ഇവിടെ ഉണ്ട്, ചോദിച്ചു നോക്കാനോ. മുകളിൽ നിന്നാണ് പറഞ്ഞത്. ഇതിവിടെ എന്തോ സംഭവിക്കേണ്ടത്. പഴയ കാലത്തെ പാത്രങ്ങളും കാര്യങ്ങളും തോന്നുന്നു. ഷോപ്പ് മുകളിലാണെന്നാണ് പറഞ്ഞത്. അപ്പം മുകളിലേക്ക് പോയേക്കാലോ. ഇതിലൂടെ അങ്ങ് ആ ലാസ്റ്റിലേക്ക് പോകണം, അവിടെയാണെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ എങ്ങനെയുണ്ട് ഷോപ്പും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. മറ്റേ അപ്പുറത്തുള്ളത് റെസ്റ്റോറൻറ്റാണ്. ഷോപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഷോപ്പാണ്. ആരും ആളില്ലല്ലോ ഇവിടെ. ഇതാണ് പെർഫ്യൂം. ഇങ്ങനത്തെ രണ്ടെണ്ണമാണ് ഇപ്പോൾ വാങ്ങിച്ചത്. സാധനം കിട്ടിയിട്ടുണ്ട്. എന്താ രണ്ട് പെർഫ്യൂം. ഇതിൻ്റെ പ്രൈസ് കാണണ്ടേ? എന്താ രണ്ടെണ്ണത്തിനും കൂടി 510 റിയാൽ. ഏകദേശം നാട്ടിലത്തെ 11,500 വരും, 11,500. അപ്പോൾ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് എന്നെ റൂമിലേക്ക് നേരെ. അപ്പോൾ ഓക്കെ, ബൈ, നാളെ കാണാം.